ആശുട്ടാ, എയ്ഡാ, നമുക്ക് Watermelon juice ഉണ്ടാക്കിയാലാ?
ആ.
ആശുട്ടാ ഉണ്ടാക്കാടാ, ബാ എന്നാ, ബാ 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 ബാ. Come on everybody. ആ രണ്ടുപേരും കൂടെ പിടിച്ചോ, രണ്ടുപേരും കൂടെ പിടിച്ചോ. അവിടെ കൊണ്ടുപോയി വെച്ചോട്ടാ. അയ്യോ പൊട്ടിച്ചളയോ. അയ്യോ എന്താണത് വെള്ളം തെറിച്ചത്? നെല്ലിക്കണോ? ആശുട്ടനാണോടാ?
വേണ്ട,
എന്തിയേ
മുറിച്ച് തരോ?
മുറിക്കണോ? ആശുട്ടന് ഇഷ്ടല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടം. തിന്നണ അത് പൊളിച്ചതാണ്. തന്നെ മമ്മിന് നീ തണ്ണിമത്തൻ മറ്റേ
തണ്ണിമത്തം മുറിക്കാം. വാട്ടർമെലൺ നമുക്ക് മുറിക്കാട്ടാ. എങ്ങനെയാ മുറിക്കേണ്ടത്?
ഇങ്ങനെ ആദ്യം ഇവിടെ മുറിച്ചത്, ഇവിടെ മുറിച്ചത്, അങ്ങനെ
ഉം എങ്ങനെയാ? അങ്ങനെയാണ് മുറിക്കേണ്ടത്. ഏട്ടനാ
ഒരു കേക്ക് പോലെ മുറിക്കും.
കേക്ക് പോലെ മുറിക്കണോ? എങ്ങനെയാണ് മുറിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നെ ആർക്കാർക്കും അറിയാവുന്നേ നോക്കട്ടെ.
കേക്ക് പോലെ
കേക്ക് പോലെ മുറിക്കണോ എന്നാണ് ആശുട്ടൻ അല്ല ഏടൻ പറയണത്. ആശുട്ടൻ പറയണത് എങ്ങനെ മുറിക്കണമെന്നാണ്?
ഇങ്ങനെ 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 ഇങ്ങനെ
ആ അങ്ങനെ മുറിക്കാം. ഓക്കെ എന്നാ സെറ്റ്.
വേണം.
ഇഷ്ടയാ? കൈയിടല്ലേ.
ഇത് വേണ്ട,
വേണ്ടേ? രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്ന് കളിച്ചോട്ടാ. മമ്മി ഇത് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം. ഓക്കെ.
അരച്ചെടുത്ത കുമ്മട്ടിക്ക നമ്മളിതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തു. നല്ല വൃത്തിയായിട്ട് അരിച്ചതിൻ്റെ ജ്യൂസ് മാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് പാൽ കൂടെയൊക്കെ ചേർക്കണ്ട. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ജ്യൂസായോ എന്ന് ചോദിച്ചിട്ട് അവന്മാർ ഓടി വന്നിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി അതിൻ്റെ ഇടയിൽ തല്ലും പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ പറഞ്ഞ് സെറ്റാക്കി ഒന്ന് അനുനയിപ്പിച്ചതിന് ശേഷം അവരെ പറഞ്ഞു വിട്ടു. അതിനുശേഷം നമ്മളുടെ ദാ ജ്യൂസ് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ അധികം ഐസ് ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മെയിൻ ഐറ്റം പാല്. അപ്പോൾ നമ്മളിതിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര ഒരിച്ചിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ ഇതിൽ നമ്മൾ കസ്കസ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് കസ്കസ് വളരെയധികം അത്യുത്തമമാണ്, ശോ അത്യുത്തമമാണ്, വളരെയധികം നല്ലതാണ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
എനിക്ക് വേണ്ട.
എടുത്തോ, കുടിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. അതൊരു സാധന, തണുപ്പുള്ള ഒരു സാധന. കുടിച്ചോക്ക്, കൈയിടാതെ കുടിച്ചോക്ക്, കുടിച്ചോക്ക്. ഇഷ്ടമായില്ലേ?
ഇനി എടുത്തോ, കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ഐസ്ക്രീമിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
ഐസ്ക്രീമിന്റെ ടേസ്റ്റാ. കൊള്ളാമോ ഇടാ? നീ കുടിച്ചില്ലല്ല. ഇച്ചിരി തരട്ടെ മമ്മ, ഇച്ചിരി തരാ, നീ കുടിക്കേ. ഏ എങ്ങനെയുണ്ട് ഇടാ? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണാ? അവിടെ നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാട്ടാ, അടിപൊളി സാധനം. ഇത്രയും ദിവസം ഉണ്ടാക്കിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് ട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി പറഞ്ഞ പോലെ ചെറിയൊരു ഐസ്ക്രീമിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കൊള്ളാം.
തരോ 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 തരോ
പാലൊഴിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഏ ഇനിയും വേണോ? ഇനിയും വേണോ? കൊതിയാ, ഇഷ്ടമായല്ലേ ഭയങ്കര. ഉം തരാ, ഇനിയും തരാം. നമ്മുടെ കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമായിട്ടാ, അവൻ പിന്നെയും ചോദിച്ചതാണ്. മാറ്റി തരാട്ടാ, തണുപ്പ് കുടിച്ചു കഴിഞ്ഞാൽ ശരിയാവൂല. ഐസ് മമ്മ മാറ്റി തരാം ഐസ്. ഈ വൈകുന്നേരം ആകുമ്പോ ചുമയിരിക്കും, തണുപ്പുണ്ടെന്നാ. ആശുട്ട കുടിച്ചില്ലല്ലോ കുഞ്ഞാ, ആശി കുടിച്ചില്ലല്ലോ. ആശി എന്താ കുടിക്കാത്തെ? ഇത്തിരി കുടിക്ക്, ഇതിൽ തണുപ്പില്ല, ഇത്തിരി കുടിക്ക്. കുടിച്ചോ? ഇച്ചിരി കൂടെ കുടിച്ചോ?
ആ കുടിച്ചു കുടിച്ചു.
കുടിച്ചോടെ കുഞ്ഞാ.
അത് ഐസ്
ഐസ് മമ്മി മാറ്റി, തണുപ്പ് കുടിച്ചാ ശരിയാവൂല. ഇഞ്ഞണോ? വേണമെങ്കിൽ എടുത്തോ പോയി ചെല്ലി. അമ്മമ്മയുടെ പൊന്നിനെന്താ അമ്മമ്മ?
എനിക്ക് വേണം.
ദേ വാട്ടർമെലൺ മുറിച്ച് തരട്ടെ, മുറിച്ച് തരട്ടെ, കഴിച്ചോളൂ പൊന്നി.
എനിക്കും കൂടി തരണം കേട്ടാ.
ഏ ജ്യൂസ് ഇല്ലാതെ മുറിച്ച് തരട്ടെ പൊന്നിനി.
എനിക്കും കൂടി തരണം.
ആ അപ്പൊ മുറിച്ച് തരാം.
എനിക്ക്
ആ പൊന്നിന് തരാം, പൊന്നിന് തരാം. അപ്പൊ നമ്മുടെ ആശൂട്ടൻ ജ്യൂസ് കുടിച്ചില്ല, അവന് എന്തോ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണ്. അപ്പൊ അവന് നമുക്ക് തൽക്കാലം വാട്ടർമെലൺ മുറിച്ച് കൊടുക്കാം. വാട്ടർമെലൺ മുറിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ആശൂട്ടന് കൊടുക്കാനായിട്ട്. അപ്പൊ വാട്ടർമെലൺ കഴിച്ചോ, ഉം കഴിച്ചോ, താഴെ പോവല്ലേ?
കൈ പൊട്ടിപ്പോകും. ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു അത് പൊട്ടിക്കൂടാ.
സൂപ്പറാണാ? കഴിച്ചോ, കഴിച്ചോട്ടാ.
എനിക്ക്
എയിനൊരു ജ്യൂസ് കഴിഞ്ഞു, ഇനി പോയി അത് കഴുകി വെക്കുക ഗ്ലാസ്. അതിനുശേഷം അവർ ചെറിയ കളികളിലേക്ക് അതിൻ്റെ പീസസ് വെച്ചിട്ട് അവരെന്തൊക്കെയോ ഷേപ്സൊക്കെ ഉണ്ടാക്കി കളിക്കണേണ് രണ്ടും കൂടി. കളിക്കണതിൻ്റെ ഇടയിൽ അവർ കഴിക്കുന്നുമുണ്ട്. അങ്ങനെ അവരവരുടെ പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം നമ്മളുടെ Watermelon juice പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കും എയ്ഡനും ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. പക്ഷെ നമ്മുടെ ആശൂട്ടൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആശൂട്ടൻ എന്താണ് കഴിക്കണത്? എന്താണ് കഴിക്കണത് പറഞ്ഞേ? ആശൂട്ടൻ എന്തിട്ടാ കഴിക്കണത്?
അശുട്ടൻ പറയും. ആ വാട്ടർ മെലണാണ് കഴിക്കണ. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഈ ഒരു സമയമാകുമ്പോൾ, അതായത് ഉച്ചയാകുമ്പോഴേക്കും രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര ചൂടാണ്. ആ ഒരു സമയമാകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ജ്യൂസ്, ഒന്നുമില്ലെങ്കിൽ നാരങ്ങ വെറുതെ തണുത്ത വെള്ളത്തിൽ കലക്കിയെങ്കിലും പിള്ളേർക്കും കൊടുക്കും, ഞാനും കുടിക്കും. ഭയങ്കര ചൂടാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റിയത് കണ്ടോ, നമ്മളുടെ പുറത്തേക്ക് നല്ല കത്തണ വെയിലാണ്. ഇത് കണ്ടോ, ഭയങ്കര ചൂടും ഹ്യൂമിഡിറ്റി ഭയങ്കര കൂടുതലാണ് ഇവിടെ. അപ്പോൾ അത് കാരണം ഇതുപോലെ എന്തെങ്കിലും ജ്യൂസൊക്കെ ഉണ്ടാക്കി പിള്ളേർക്കും കൊടുക്കും, ഞാനും കുടിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ജ്യൂസൊക്കെ കുടിക്കണത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. അതാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്രയോ വെള്ളം ചെല്ലുന്നോ അത്രയും നല്ലതാണ് ഈ സമയത്ത്. അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ എന്താണ് നമ്മളുടെ പരിപാടി? ചലഞ്ച് വീഡിയോ എടുക്കാൻ പോണേണ്. അപ്പം ഞങ്ങളിനി ചലഞ്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരാളും കൂടി ഉണ്ട് ചലഞ്ച് വീഡിയോ എടുക്കാൻ നേരത്ത്, നമ്മുടെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സൂപ്പർ സ്റ്റാർ അമ്മയും കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് ടങ് ട്വിസ്റ്റർ വേണ്ട വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ചലഞ്ച് വീഡിയോ ഇപ്പോൾ വരാൻ പോകുന്നത് ഷോർട്ട് വീഡിയോ ആയിട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബൈ പറഞ്ഞാലോ? ബൈ.